49 ഇന്ത്യക്കാരാണ് അതിൽ മരണമടഞ്ഞതായിട്ട് കണക്ക് അറിവ് കിട്ടുന്നത്. അതിൽ ഏകദേശം 46 പേരെയും തിരിച്ചറിഞ്ഞു എന്നുമാണ് മനസ്സിലാക്കുന്നത്. 3 പേരെ തിരിച്ചറിയാനുണ്ടെന്നും അതിൽ 2 പേര് കേരളത്തിൽ നിന്നുള്ളവരാണെന്നും ആണ് NORKAയുടെ Kuwait ഹെൽപ്പ് ഡെസ്ക് തരുന്ന വിവരം. നേരത്തെ 24 പേര് മലയാളികളാണെന്ന് ആണ് വിചാരിച്ചത്. അപ്പം അതിനകത്ത് 2 പേരുടെ ഐഡൻറ്റിറ്റി നമുക്കിപ്പോഴും കണ്ടെത്തിയിട്ടില്ല. അതോടൊപ്പം ഇപ്പോൾ അത് എന്നാ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ അത് ഒരാളും കൂടെ സംശയിക്കുന്നുണ്ട്, 25 പേരോളം മലയാളികളുണ്ടോ എന്ന്. എന്നിരുന്നാൽ പോലും അതിൽ ഈ 2 മലയാളികളുടെ 2 പേര് 25, അപ്പോൾ 23 പേര് മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് 2 പേരെ ഇനിയും സ്ഥിരീകരണം വരണം. ഇതാണ് മരണസംഖ്യ സംബന്ധിച്ചിട്ടുള്ള
23 എന്നാണോ പറഞ്ഞത്?
23. 2 പേരുടേത് ഒരു കൺഫർമേഷൻ വരണം. ഇപ്പോഴും 9 പേര് ഗുരുതരാവസ്ഥയിൽ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ അവസാനം പറഞ്ഞ ഉള്ള എനിക്ക് കിട്ടിയ വിവരം. 9 പേര് ഗുരുതരാവസ്ഥയിൽ ഉണ്ട്. മലയാളികൾ ഉണ്ടാകാം, അതിൽ നല്ലൊരു ശതമാനം മലയാളികളായിരിക്കാം. അതുപോലെ തന്നെ ഏകദേശം 40 പേരോളം വിവിധ ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ കുറേ പേരെ ഡിസ്ചാർജ് ചെയ്തു എന്നാണ് കിട്ടുന്ന വിവരം. 40 പേരോളം ഉണ്ടായിരുന്നു വിവിധ ആശുപത്രികളിൽ. അവരൊക്കെ ഡിസ്ചാർജ് ചെയ്യുന്നാലും 9 പേരാണിപ്പം ഗുരുതരാവസ്ഥയിൽ കുവൈറ്റിലെ ഹോസ്പിറ്റലുകളിൽ തുടരുന്നത്. ഇതിൽ ഐഡൻറ്റിഫൈ ചെയ്ത, തിരിച്ചറിഞ്ഞ എല്ലാ വ്യക്തികളുടെയും ഭൗതിക ശരീരങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം, ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെയുള്ള അതിൻ്റെ ഡോക്യുമെൻ്ററി പാർട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, എംബാമിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുരോഗമിച്ചു വരുന്നു.
പക്ഷേ ഇങ്ങോട്ട് ഉള്ള റിപ്പാട്രിയേഷൻ ഫ്ലൈറ്റ്, ബോഡി റിപ്പാട്രിയേറ്റ് ചെയ്യുന്നത് ചാർട്ടേഡ് ഫ്ലൈറ്റുകളിലായിരിക്കും, ചാർട്ടേഡ് ഫ്ലൈറ്റിലാണെന്ന് തന്നെ ആണ് അറിവ് കിട്ടുന്നത്. പക്ഷേ ഫ്ലൈറ്റ് അതിൻ്റെ ടൈമിങ്, ഡെസ്റ്റിനേഷൻ ഇത് സംബന്ധിച്ചിട്ടുള്ള കൺഫർമേഷൻ ഇന്ത്യൻ എംബസിയിൽ നിന്നും ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്ന അറിവനുസരിച്ച് kuwait ഗവൺമെൻറ് തന്നെയാണ് ബോഡി റിപ്പാട്രിയേഷന് നേതൃത്വം നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് kuwait എയർവേസിൻ്റെ ഫ്ലൈറ്റ് തന്നെ ആയിരിക്കാം, kuwait എയർവേസിൻ്റെ ചാർട്ടേഡ് ഫ്ലൈറ്റ് ആയിരിക്കാം. പക്ഷേ ഇന്ത്യയിലെ ഏത് എയർപോർട്ടിലേക്കാണ് വരുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ളതും ഫ്ലൈറ്റിൻ്റെ സ്കെഡ്യൂളും ലഭിച്ചിട്ടില്ല. അത് ലഭിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് വിവരം ലഭിക്കുന്ന സമയത്ത് അത് അറിയിക്കുന്നതാണ്. ഇതാണ് ഇത് ഇപ്പോഴത്തെ സംബന്ധിച്ചിട്ടുള്ള കുവൈറ്റിലെ NORKA ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്നും എംബസിയുടെ ചാനലുകളിൽ നിന്നുമൊക്കെ NORKA ലഭിക്കുന്ന വിവരങ്ങൾ.
ഈ കേരളത്തിലേക്കാണെങ്കിൽ ഒരുമിച്ച് കൊച്ചിയിലേക്കാണോ?
കേരളത്തിലേക്കാണെങ്കിൽ അത് കൊച്ചിയിലേക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അത് സംബന്ധിച്ച് കേരളത്തിലാണ് വരുന്നെങ്കിൽ അത് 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 അവർക്ക് ആംബുലൻസ് സൗകര്യം, NORKAയുടെ സൗജന്യ ആംബുലൻസ് സൗകര്യം ഉണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആംബുലൻസ് ഫ്ലീറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഒരേ സമയം തന്നെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ആംബുലൻസ് ഫ്ലീറ്റുകൾ, NORKAയുടെ ആംബുലൻസ് ഫ്ലീറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ അത് ഡെസ്റ്റിനേഷൻ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ എത്തുകയാണെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
അവിടെ ഈ പോസ്റ്റ്മോർട്ടവും എൻബാമിങ് പിന്നെ ഈ പേപ്പർ വർക്കുകൾ പൂർത്തീകരിച്ച പിന്നാലെ തന്നെ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ പറ്റും.
പിന്നെ അത് തന്നെ കൊണ്ടുവരാൻ സാധിക്കും.
അങ്ങനെയെങ്കിൽ നാളെ ഉച്ചയോടുകൂടി ഇവിടെ എത്തുമെന്ന് പറയാം.
ഒരുപക്ഷെ
നമുക്കറിയില്ല, അറിയില്ല ഇന്ന് രാത്രിയിൽ ഫ്ലൈറ്റ് വരുമോ എന്നുള്ള കാര്യങ്ങളും അറിയില്ല.
23 പേരുടെയാണോ ഇപ്പോൾ?
അതും ഫൈനൽ ലിസ്റ്റ് വന്നിട്ടില്ല. ഇതെല്ലാം ഐഡന്റിഫൈ ചെയ്തതാണ്. ഇപ്പം ഫ്ലൈറ്റ് ഇങ്ങോട്ട് ഉള്ള ബോഡി റിപ്പാട്രിയേഷൻ്റെ ഫ്ലൈറ്റിൻ്റെ സ്കെഡ്യൂൾ വരുമ്പോഴേ നമുക്കതിനകത്ത് കൃത്യമായിട്ട് എത്ര പേരുടെ ഭൗതിക ശരീരം വരുന്നുണ്ട്, അവരുടെ ലിസ്റ്റും ഒക്കെ നമുക്കൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ജില്ല തിരിച്ചുള്ള ലിസ്റ്റ് കാര്യങ്ങളൊന്നും ഇപ്പോഴും ഈ 23 പേരുടെ അല്ലെങ്കിൽ 22 പേരുടെ കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
നേരത്തെ 15 പേരുടെ മരണമായിരുന്നു എംബസിയിൽ നിന്ന് സ്ഥിരീകരിച്ച വിവരം ലഭിച്ചിരുന്നത്.
പക്ഷേ എംബസിയിൽ നിന്നുള്ള ഒരു കൺഫർമേഷൻ ലെറ്റർ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ എംബസിയുമായിട്ട് കോൺടാക്ട് അത് ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഈ 50 ഡെത്ത്സ് അപ്പൊ കൺഫേം ചെയ്തത് എംബസി വഴിയാണോ അതോ?
അത് എംബസിയിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചാണ് ചെയ്തത്. പക്ഷേ ഇതുവരെ നമുക്കത് ഇതിൻ്റെ ലിസ്റ്റ് നമുക്കിതുവരെ എംബസിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അവരെല്ലാവരും അതിൻ്റെ തിരക്കിലാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർ, നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് മരിച്ചവരെല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്.
മരിച്ചവരെല്ലാവരും ഇന്ത്യക്കാർ ആണെന്ന് അല്ല, 49 ഇന്ത്യക്കാരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മറ്റ് നാഷണാലിറ്റീസും അവിടെ ഉണ്ടായിരുന്നു.
തുടക്കത്തിൽ രണ്ട് നേപ്പാളീസുകാർ കൊണ്ടുവരുമ്പോൾ പറഞ്ഞു.
ഉണ്ടായിരുന്നു. മറ്റ് നാഷണൽ ഈജിപ്ഷ്യൻസ് ഉണ്ടായിരുന്നു, നേപ്പാളീസ് ഉണ്ട്, ഫിലിപ്പിനോസ് ഉണ്ടായിരുന്നു. ഇത്രയും പേര് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന അറിവ്.
ഈ നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് ഈ എയർഫോഴ്സ് വിമാനം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഇത് ഒരു
ഉണ്ട്. അല്ല, അത് സംബന്ധിച്ച് അതാ പറഞ്ഞത്, ഇത് kuwait ഗവൺമെന്റിന്റെ ആണോ അത് അയക്കുന്നത്, അതോ ഇന്ത്യൻ എയർഫോഴ്സിന്റെ സ്പെഷ്യൽ ഇവാക്യുവേഷൻ ഫ്ലൈറ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ ഒന്നും ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിനൊക്കെ kuwait ഗവൺമെന്റ് അതിനകത്ത് ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നു, kuwait ഗവൺമെന്റ് തന്നെ അതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളൊരു വിവരവും കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. എന്താണെങ്കിലും we are in touch with the embassy and also our Norka help desk in Kuwait.
എത്ര സമയം കൊണ്ട് ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അപ്പോൾ 1-2 മണിക്കൂറുകൾക്കകം തന്നെ എനിക്ക് തോന്നുന്നു ലഭിക്കുമെന്നായി പ്രതീക്ഷിക്കുന്നത് ഇക്കാര്യത്തിൽ. അതായത് ഇന്ന് രാത്രി വരുമോ അതോ നാളെ രാവിലെ നാളത്തേക്ക് പോകുമോ എന്ന്. കാരണം ഒരു മണിക്കൂർ മുമ്പ് സംസാരിക്കുമ്പം അത് നാളത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും എന്നായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അതല്ല, ഇന്ന് രാത്രിയിൽ തന്നെ ചിലപ്പം അവിടുന്ന് ഫ്ലൈറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത പറയുന്നുണ്ട്.
രാവിലെ 15 പേരുടെ മരണ വിവരങ്ങളായിരുന്നു NORKA തന്നെ ജില്ല തിരിച്ചുള്ള കണക്ക് നൽകിയിരുന്നത്.
അതെ അതെ, അതിൽ കൂടുതൽ ജില്ല തിരിച്ചുള്ള കണക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല.
അതിൽ കൂടുതൽ എന്തെങ്കിലും?
കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ 23 പേരോ 22 പേരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അവരുടെ ജില്ല തിരിച്ചിട്ടുള്ള ഒരു വിവരം ശേഖരണം നടത്താൻ NORKA ഹെൽപ്പ് ഡെസ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വെയിറ്റ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രധാന ശ്രദ്ധ തന്നെ ഇപ്പം മുഴുവൻ ഫോക്കസും ഹോസ്പിറ്റലിൽ കഴിയുന്ന ആൾക്കാരോടൊപ്പം തന്നെ ഇതിനകത്ത് മരണമടഞ്ഞ വ്യക്തികളുടെ ഭൗതിക ശരീരം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്.
ഈ പൊതുവെ മലയാളികൾ അവിടെ വിദേശത്ത് എന്തെങ്കിലും ചെറിയ പരിക്ക് പറ്റിയാലൊക്കെ അവർ നാട്ടിലേക്ക് വരാൻ മാനസികമായി എത്രയും പെട്ടെന്ന് ബന്ധുക്കളുടെ അടുത്തേക്ക് വരാനുള്ള തയ്യാറ്. 10-40 പേര് ആശുപത്രിയിൽ ചികിത്സ തേടിയല്ലോ, അപ്പൊ അതിൽ മലയാളികൾ കൂടുതലായിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആവശ്യപ്പെടുന്ന പക്ഷം അക്കാര്യം പരിശോധിക്കാവുന്നതാണ്. ലോക കേരള സഭ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൻ്റെ തന്നെ ഒരു ഇതിനകത്തെ അതിൻ്റെ ഒരു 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 ശക്തിയാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണുന്ന കുവൈറ്റിലെ NORKA ഹെൽപ്പ് ഡെസ്ക്. നിങ്ങൾക്കറിയാം, ഒഫീഷ്യൽ ചാനലുകളിലൂടെ ഇൻഫർമേഷൻ കിട്ടുവാനും ആവശ്യമുള്ളവരിലേക്ക് സഹായം എത്തിക്കുന്നതിനും സമയം പരിമിതിയുമൊക്കെ ഉള്ളപ്പം വളരെ ഇങ്ങനെ ഒരു അപകട വിവരം അറിഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ കുവൈറ്റിൽ നോർക്കയുടെ ഒരു ഹെൽപ്പ് ഡെസ്ക് സജ്ജമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രവാസികളുടെ ശക്തി കൊണ്ട് മാത്രമാണ്. ഈ ഒരു ശക്തി, ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലോക കേരള സഭയുടെ തന്നെ ലക്ഷ്യം. അതൊരു ഒരു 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 സങ്കല്പമാണ്, അതൊരു ഒരു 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 കോൺസെപ്റ്റാണ്. അതിൻ്റെ തന്നെ ഒരു പ്രതിഫലനമാണ് നമ്മളിപ്പം കുവൈറ്റിൽ കണ്ടത്.